അവര് ഇങ്ങോട്ട് പഠിക്കാൻ വരുവാണെങ്കിൽ അവർ ആദ്യമേ തീരുമാനിക്കണം ഏത് എടുക്കണം, കമ്മ്യൂണിറ്റി നഴ്സിംഗ് എടുക്കണോ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് എടുക്കണോ പീഡിയാട്രിക് എടുക്കണോ, അങ്ങനെ നോക്കിയിട്ട് 3 ഇയറിൽ എന്തായാലും വാല്യൂ ഉണ്ട്.
ഓക്കെ. ആ,
വാല്യൂ ഉള്ളതുകൊണ്ടാണ്
വാല്യൂ ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് എമൗണ്ടും ആവും.
എമൗണ്ടോ.
പിന്നെ ഈ പറഞ്ഞ പോലെ അതിന്റെ ഇടയിൽ കൂടെ 3 ഇയേഴ്സ് കോഴ്സ് പഠിക്കാന്ന് പറയുമ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും മനസ്സിലാക്കുന്നു, ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവുന്നു, പിന്നെ NHSലൊക്കെ ജോലി കിട്ടാൻ എളുപ്പമാവുന്നു. അറ്റ് the same time നമ്മൾ നാട്ടിലാണെങ്കിൽ റേറ്റ് എമൗണ്ട് കുറവാണ്. അതേസമയം നമ്മളെല്ലാം ജനറൽ ആയിട്ട് പഠിക്കുന്നു. ഞാൻ പ്രിഫർ ചെയ്യുക നാട്ടിലത്തേക്ക്. കാരണം എന്താ വെച്ചെങ്കിൽ UK മാത്രമല്ലല്ലോ ലൈഫ്, ലോകം എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഈ ഗൾഫ് കൺട്രീസിലൊക്കെ നഴ്സുമാർക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്ക് അവർ നാട്ടിൽ കുറഞ്ഞ എമൗണ്ട് പഠിച്ചിട്ട് ഇതെല്ലാം ജനറലായിട്ട് പഠിക്കുകയാണെങ്കിൽ നിറഞ്ഞു നിൽക്കുമല്ലേ?
ഇപ്പൊ ഒരു റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നോണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അറിയില്ല, ഇൻ ഫ്യൂച്ചർ ഇത് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പറയും നാട്ടിൽ, കാരണം ആ ഒരു ഡിഫറൻസ് ഉണ്ട്, നോളജിൽ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ, മേ ബി നാട്ടിലാണ് ബെറ്റർ എന്ന് തോന്നുന്നു അല്ലേ?
നാട്ടില് നമ്മളെല്ലാം നന്നായിട്ട് പഠിക്കുന്നോണ്ടാണോ ഈവൻ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് പ്രാക്ടിക്കലായിട്ടും ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
ആ, ആ, ആ,
നമ്മൾ സ്റ്റുഡന്റ് ആയിരുന്നപ്പോഴേ മാക്സിമം കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പഠിച്ചതുകൊണ്ട് ഇവിടെ വന്നപ്പോ എനിക്ക് മീൻസ് നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ തോന്നിയിട്ടില്ല.
ഉം. തോന്നിയിട്ടില്ല. ആ,
പക്ഷെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് എല്ലാം കോമ്പിറ്റൻസി വേണം, എല്ലാം ഡബിൾ, എല്ലാം ഒരു അങ്ങനത്തെ ഒരു ഡബിൾ തിങ്കിങ് ആണ്.
ഓക്കെ.